ആശ്രിത വിസയിലുള്ളവരുടെയും വീട്ടുജോലിക്കാരുടെയും തിരിച്ചറിയൽ രേഖ സൗദിക്ക് വെളിയിലായിരിക്കുമ്പോഴും പുതുക്കാമെന്ന വ്യക്തത വരുത്തി Saudi jawazat. റീ-എൻട്രി വിസകളുടെ കാലാവധിയും ഇതുപോലെ നീട്ടാൻ കഴിയുമെന്നും വ്യക്തമാക്കി. ഇതിനായി കൃത്യമായ ഫീസ് അടച്ചിരിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഒരു വിദേശിയുടെ ആശ്രിതരായ ഭാര്യ, മക്കൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സൗദിക്ക് വെളിയിലാകുന്ന സമയത്തും ഓൺലൈൻ വഴി ഇഖാമ പുതുക്കാനാകുമെന്ന് Saudi jawazat ഇന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തി. ഇതുപോലെ തന്നെ ഗാർഹിക വിസക്കാരുടെ ഇഖാമയും പുതുക്കാനാകും. ഓൺലൈൻ പ്ലാറ്റ്ഫോമായ അബ്ഷീർ മുഖീം വഴിയാണ് പുതുക്കുവാൻ സാധിക്കുകയെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് വ്യക്തമാക്കി. അതോടൊപ്പം രാജ്യത്തിന് പുറത്തുള്ള പ്രവാസികൾക്ക് ഒരു തവണയോ അല്ലെങ്കിൽ ഒന്നിലധികം തവണയോ ഉള്ള സിംഗിൾ, മൾട്ടിപ്പിൾ റീ എൻട്രി വിസയ്ക്ക് കാലാവധി നീട്ടുവാൻ കഴിയുമെന്നും ജവാസാത്ത് വിശദീകരിച്ചിട്ടുണ്ട്. ഗുണഭോക്താക്കൾക്ക് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമായ അബ്ഷർ മുഖീം പോർട്ടൽ വഴി നിശ്ചിത സേവന ഫീസ് അടച്ചതിനു ശേഷം ഈ സേവനങ്ങൾ ഉപയോഗപ്പെടുത്താമെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് വ്യക്തമാക്കി. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, Jeddah.